എന്റെ മോളുടെ അറിവില്ലായ്മയ്ക്ക് അവളോട് പൊറുക്കണം സർ. സാർ ആരാണെന്ന് അവൾക്കറിയില്ല, അതാണ് ഇങ്ങനെ ചെയ്തത്. നീയൊക്കെ ഈ കാണിച്ചതിന് ശ്രാവൺ സാർ തിരിച്ച് റിയാക്ട് ചെയ്താൽ നമ്മുടെ ബിസിനസ്സൊക്കെ ഈ ഒരൊറ്റ രാത്രി കൊണ്ട് തീർന്ന് നമ്മൾ തെരുവിലെത്തും. അങ്ങനെ സംഭവിച്ച സ്വന്തം മകളാന്ന് ഞാൻ നോക്കില്ല. ദേ, നിന്നെയും നിന്റെ ഈ പുതിയ കാമുകനെയും ഞാൻ നടു റോഡിലിട്ട് വെട്ടിക്കളയും.
മേഘ കോളേജിലെ തന്നെ സിയായ സ്റ്റുഡന്റാണ്. അവളുടെ ശരീരവടിവെടുത്ത് കാണിക്കുന്ന തരത്തിലുള്ള ഡ്രസ്സിംഗ് ആ കോളേജിലെ ഓരോ പയ്യന്മാരുടെയും ചോരയോട്ടം കൂട്ടുമായിരുന്നു. പക്ഷേ തന്റെ പിറകെ നടക്കുന്ന പണക്കാരായ പയ്യന്മാരെ ഒന്നും മൈൻഡ് ചെയ്യാതെ കോളേജിലെ തന്നെ ഏറ്റവും പാവപ്പെട്ട സ്റ്റുഡന്റായ ശ്രാവണിനെയാണ് മേഘ പ്രേമിച്ചത്. അവന്റെ വേഷം കണ്ടാൽ തന്നെ ആരും അവനെ തിരിഞ്ഞു നോക്കാറില്ല. കീറിപ്പറഞ്ഞ ഷർട്ടും പാന്റും അവന്റെ സ്ഥിരം വേഷം. കോളേജിൽ വരുന്നതോ ഒരു പൊട്ട സൈക്കിളിലും. പിന്നെന്തുകൊണ്ടാണ് മേഘ അവനെ ഇഷ്ടപ്പെട്ടത്? അതിനൊരു രഹസ്യ കാരണമുണ്ട്. എന്താണ് ആ രഹസ്യമെന്നറിയാൻ തുടർന്നും കാണുക.
ആരാ അവനെ അടിച്ചേ? വേറാരാ, രാഹുൽ തന്നെ. എന്തിനാ? അവന്റെ വഴിയിൽ തടസ്സമായിട്ട് വരുന്ന എല്ലാവർക്കും ഇത് തന്നെയാ ഗതി. എന്നാലും പെൺകുട്ടികൾക്ക് അവനോട് തന്നെയാ ക്രേസ്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളുടെ മകനായ രാഹുലും ഇതേ കോളേജിൽ ഇവർക്കൊപ്പമാണ് പഠിക്കുന്നത്. മേഘയെ രാഹുൽ നോട്ടമിട്ടിട്ട് കാലം കുറേയായി. പക്ഷേ അവൾക്കിഷ്ടം ശ്രാവണിനോടായിരുന്നു. രാഹുലിനെ അത് ദേഷ്യം പിടിപ്പിച്ചിരുന്നു. അവൻ പലതവണ വല വീശി നോക്കിയെങ്കിലും മേഘ അതിൽ വീണില്ല. കോളേജിലെ പലരും പലതവണ ശ്രാവണിനെ കോളേജിൽ നിന്നും പുറത്താക്കാൻ പ്ലാനുകൾ ഉണ്ടാക്കി. എന്നാൽ ശ്രാവൺ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ പഠിച്ചു. സ്ഥിരമായി പരീക്ഷകളിൽ മുന്നിലെത്തി. മേഘയും അവന്റെ ഒപ്പം തന്നെ നിന്നു. എടാ നീയത് പക്ഷെ ഞാൻ നിന്നോട്.
മേഘ, ഞാനിപ്പോ പറയാൻ പോകുന്ന കാര്യം കേട്ട് നിനക്ക് വിഷമമൊന്നും തോന്നരുത്.
എന്താ രാഹുൽ?
നീ ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കിയേ, ഈ കോളേജില് നിന്റെ ഒരു നോട്ടത്തിന് വേണ്ടി എത്ര പേരാ കൊതിക്കുന്നേന്നറിയോ? എന്നാ നീ പ്രേമിക്കുന്നതോ ആ തെണ്ടി പിച്ചക്കാരൻ ശ്രാവണൻ. ഒരല്പം നിലയും വിലയുള്ള ആരെങ്കിലും അവനെ അടുപ്പിക്കോ? ഇത്ര ഗതികെട്ട ഒരുത്തനെ പ്രേമിക്കാൻ നിനക്ക് എങ്ങനെ സാധിച്ചു?
ഇത് കേട്ടതും മേഘയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഡെലിവറി ജോലികൾ ചെയ്ത് കിട്ടുന്ന പണം കൂട്ടിവെച്ച് മേഘയ്ക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങാനുള്ള ഓട്ടത്തിലായിരുന്നു അവൻ. അങ്ങനെ ഒടുവിൽ ആ ദിവസമെത്തി. നഗരത്തെ പൂർണ്ണമായും നനച്ചുകൊണ്ട് രണ്ട് ദിവസമായി മഴ പെയ്യുകയാണ്. മഴ ഒന്ന് തോർന്നപ്പോൾ അന്നത്തെ ദിവസം ജോലിക്ക് കയറാൻ അവൻ കുറച്ച് താമസിച്ചിരുന്നു. അവൻ വേഗത്തിലകത്തേക്ക് കയറി. മെഡിക്കൽ ഷോപ്പ് ഓണർ ആദ്യമായിട്ടല്ല തന്നോട് ഇങ്ങനെ പെരുമാറുന്നത്. തനിക്ക് ജീവിക്കാൻ ഈ സ്ഥാപനത്തിലെ വരുമാനം മാത്രമേയുള്ളൂ എന്ന് അയാൾക്ക് നന്നായിട്ടറിയാം.
പതിവ് പോലെ ഡെലിവറിക്ക് വേണ്ടിയുള്ളൊരു കോൾ മാത്രമായിരിക്കും അതെന്നാണ് ശ്രാവൺ കരുതിയത്.
എത്ര ഓരോ നൂറ്റി പതിനാലാ?
എന്നാൽ ആ ഒരൊറ്റ കോൾ അവന്റെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ഒന്നായിരുന്നു എന്ന് അവൻ തിരിച്ചറിഞ്ഞപ്പോൾ കുറച്ച് വൈകിപ്പോയിരുന്നു.
ആ, ഓക്കെ.
അധികം വൈകാതെ തന്നെ ശ്രാവൺ ബീച്ച് റിസോർട്ടിന്റെ മുന്നിലെത്തി. പാഴ്സൽ എടുത്തുകൊണ്ട് അവൻ റിസപ്ഷൻ ഏരിയയിലേക്ക് കയറി ചെന്നു.
ആ ശരി. എന്തായിരുന്നു?
ഞാൻ വീക്കർ മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണേ. ഒരു നൂറ്റി പതിനാല് കോട്ടേജിലേക്ക് ഒരു ഡോർ ഡെലിവറി ഉണ്ടായിരുന്നു.
ആ, കോട്ടേജിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ.
ആ, പുറത്തേക്ക് ഇറങ്ങി നേരെ പോയി റൈറ്റ്, നാലാമത്തെ മുറി.
റിസപ്ഷനിസ്റ്റ് പറഞ്ഞതുപോലെ അവൻ കോട്ടേജ് ലക്ഷ്യമാക്കി നടന്നു. ശ്രാവൺ ധരിച്ച വസ്ത്രം പലയിടങ്ങളിലായി നനഞ്ഞിരുന്നു. നൂറ്റി പതിനാലാം നമ്പർ കോട്ടേജിന് മുന്നിലെത്തിയ ശേഷം അവൻ കോളിംഗ് ബെല്ലിൽ വിരലമർത്തി.